മനുവേല വെളിച്ചമയക്കേണമേ. സർവജനത്തിനും നന്മയരുളാ നല്ലതാം പരമ്പൊരുളേ, നന്ദിയോടടി വണങ്ങുമിന്നേരം.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യനാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 31-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരോട് ചോദിച്ചു, ജനങ്ങൾ എന്നെക്കുറിച്ച് ആരെന്ന് പറയുന്നു? ചിലർ യോഹന്നാൻ സ്നാപകനെന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്നും പറയുന്നു എന്നവർ പറഞ്ഞു. അക്കാലത്ത് യേശുക്രിസ്തുവിനെപ്പറ്റി പല നിലയിലുള്ള ധാരണകൾ ആളുകൾക്കുണ്ടായിരുന്നു. ഇന്നും ആളുകൾ അങ്ങനെ തന്നെയാണ്. ചിലർ പറയുന്നു അവൻ നല്ല ഒരു മനുഷ്യനായിരുന്നു, നല്ല ഒരു ഗുരുവായിരുന്നു. ചിലർ പറയുന്നു സമൂഹത്തെ ഉദ്ധരിക്കുവാനുള്ള നല്ല മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്ന വ്യക്തിയായിരുന്നു. എന്നാൽ നിങ്ങൾ എന്താണ് കരുതുന്നത്? ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഉത്തരമേതാണ്? നാം സത്യം മനസ്സിലാക്കിയിട്ട് വിശ്വാസത്തോടു കൂടിയ മറുപടിയാണ് നൽകേണ്ടത്. അതുകൊണ്ടാണ് അവൻ വ്യക്തമായി ഈ ചോദ്യം ചോദിക്കുന്നത്, നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു? ലോകം അവനെപ്പറ്റി വിചാരിക്കുന്നത് പോലെയല്ല നാം വിചാരിക്കേണ്ടത്. ശീമോൻ പത്രോസ് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. സുവിശേഷ സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് യേശുക്രിസ്തുവിനെ ദൈവത്തിൻ്റെ പുത്രനാണെന്നും മാനവരാശിയുടെ പാപത്തിൻ്റെ ശിക്ഷ സ്വയം ഏറ്റെടുത്ത് കാൽവറി ക്രൂശിൽ യാഗമാക്കപ്പെട്ടുവെന്നും മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുവെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ രക്ഷിക്കപ്പെടാം. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ എന്നാണ് ദൈവത്തോട് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.